കുഴൽക്കിണർ റീചാർജിംഗ് മികച്ച പദ്ധതിയായി സർക്കാർ വിലയിരുത്തുന്നെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. മലയാളി ചിരി ക്ലബിന്റെയും റിവേറ്റ് ഹൈഡ്രോ സിസ്റ്റത്തിന്റെയും നേതൃത്വത്തിൽ കുഴൽക്കിണർ റീചാർജിംഗിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് കട്ടപ്പനയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പദ്ധതിയുമായി ബന്ധപ്പെട്ട് വകുപ്പ് തലത്തിൽ ചർച്ച നടത്തിയിട്ടുണ്ടെന്നും ജല ദൗർലഭ്യത പരിഹരിക്കാൻ മികച്ച മാർഗമാണ് റീചാർജിംഗ് സംവിധാനമെന്നും മന്ത്രി പറഞ്ഞു. ഇന്ന് നാട് നേരിടുന്ന ജല ദൗർലഭ്യത്തിന് ശാശ്വത പരിഹാരമാണ് കുഴൽക്കിണർ റീചാർജിംഗ് സംവിധാനം. കാലവർഷത്തിൽ ധാരാളമായി മഴ ലഭിക്കുമ്പോഴും വേനലാകുന്നതോടെ രൂക്ഷമായ വരൾച്ചയാണ് ജില്ലയെ ബാധിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഓരോ കുടുംബത്തെയും കുടിവെള്ളക്ഷാമത്തിൽ നിന്നും സംരക്ഷിക്കുക, അവരെ മഴവെള്ളം ശേഖരിക്കുന്നതിൽ പ്രാപ്തമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് മലയാളി ചിരി ക്ലബിന്റെയും റിവെറ്റ് ഹൈഡ്രോ സിസ്റ്റത്തിന്റെയും നേതൃത്വത്തിൽ കുഴൽക്കിണർ റീചാർജിംഗ് സംവിധാനം വിഭാവനം ചെയ്തിരിക്കുന്നത്. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. മലയാളി ചിരി ക്ലബും റിവേറ്റ് ഹൈഡ്രോ സിസ്റ്റവും ചേർന്ന് നടപ്പാക്കുന്ന കുഴൽക്കിണർ റീചാർജിംഗ് സർക്കാർ മികച്ച പദ്ധതിയായിട്ടാണ് വിലയിരുത്തുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഇതേക്കുറിച്ച് വകുപ്പ് തലത്തിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. ഭൂഗർഭജലത്തിന്റെ അളവ് കുറഞ്ഞതോടെ കുഴൽക്കിണർ റീചാർജിംഗിന്റെ ആവശ്യകത വർദ്ധിച്ചു വരികയാണ്. മുൻകാലങ്ങളിൽ വീട്ടാവശ്യങ്ങൾക്ക് പുറമെ കൃഷിയിടങ്ങളിൽ ജലസേചനത്തിനും കുഴൽക്കിണറിലെ വെള്ളം ഉപയോഗിച്ചിരുന്നു. അക്കാലത്ത് ഭൂഗർഭജലത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ കൃഷിയിടങ്ങളിൽ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇല്ലാതായതോടെ റീചാർജിംഗാണ് പരിഹാരമാർഗം. പദ്ധതിയുമായി സഹകരിക്കാൻ ഭൂഗർഭ വകുപ്പ് കൂടി കൈകോർക്കും.
ആ വരൾച്ച അതിജീവിക്കാൻ ഭാവിയിലേക്ക് നമുക്ക് വേണ്ട പദ്ധതിയുടെ ഭാഗം കൂടിയായി നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഞാൻ വാക്ക് പ്രസംഗിക്കട്ടെ. ഈ പദ്ധതി ഗവൺമെന്റും വലിയ തോതിലാണ് കാണുന്നത്. ഇവിടെ ഞാൻ ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. കൃത്യമായി എനിക്ക് ബോധ്യപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ പദ്ധതിയോട് സഹകരിക്കാൻ ഭൂജല വകുപ്പ് കൂടി കൈകോർക്കാൻ തീരുമാനിക്കുന്നു. അതിന്റെ ഭാഗമായി ഈ പദ്ധതി നടപ്പിലാക്കുന്നതിൽ ഗവൺമെന്റ് ഭാഗം ഒന്ന് കൂടിയാലോചിക്കേണ്ടതുണ്ടെങ്കിൽ പോലും ഈ പദ്ധതിക്ക് ഗവൺമെന്റിന്റെ കൂടി ഭാഗമായ സബ്സിഡി നൽകുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാണ്. അതിനുള്ള പദ്ധതി ആവിഷ്കരിക്കലാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്ന് കൂടി സന്ദർഭത്തിൽ അറിയിക്കുന്നു. ഒരു വ്യക്തിയാണെങ്കിലും സമൂഹമാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ചെലവാക്കപ്പെടുന്ന തുകയിൽ ഒരു ഭാഗം ഗവൺമെന്റിന് കൂടി മുടക്കാൻ കഴിയത്തക്ക അതല്ലേ ഉദ്ദേശിച്ചത്, അല്ലേ? ഗവൺമെന്റ് സഹായം ഉറപ്പുവരുത്തുക ഈ പദ്ധതിയിൽ. അതിനാവശ്യമായ ഒരു നടപടി ഞങ്ങളുടെ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റ് കൂടി നടക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കും.
പദ്ധതി നടപ്പിലാക്കുന്നതിൽ സർക്കാർ തലത്തിൽ സബ്സിഡി അനുവദിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഓരോ വീട്ടിലും കുടിവെള്ളം എത്തിക്കുക എന്ന സർക്കാർ ലക്ഷ്യത്തിന്റെ ഭാഗമായി വെള്ളമെത്തിക്കാൻ നാൽപ്പത്തി ഒന്നായിരം കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഇനി ശേഷിക്കുന്ന കുടുംബങ്ങളിൽ ഏതാണ്ട് മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം വരുന്ന കുടുംബങ്ങളിൽ ഈ ഒന്നര വർഷക്കാലം കൊണ്ട് വെള്ളം കൊടുക്കണം. അതിനുള്ള പണി എല്ലായിടത്തും നിർത്തഗതി നടക്കുക. നാൽപ്പത്തൊന്നായിരം കോടി രൂപ ഇതിനോടകമായി തന്നെ ഭരണാനുമതി കൊടുത്തു.
നമ്മളിത് ആരംഭിക്കുമ്പോൾ കേരളത്തിന്റെ പെർസെന്റേജ് ഇരുപത്തിനാല് ശതമാനം കുടുംബങ്ങളിലായിരുന്നു വെള്ളം എത്തിയത്. ഇപ്പൊ അമ്പത്തിനാല് ശതമാനം കുടുംബങ്ങളിൽ വെള്ളം എത്തിക്കഴിഞ്ഞു. കട്ടപ്പന മുനിസിപ്പാലിറ്റി അർബൻ മേഖലയായതുകൊണ്ട് തന്നെ ഇവിടെ അമ്പത് കോടി രൂപ നേരത്തെ കൊടുത്തിരുന്നു. കൂടാതെ വീണ്ടും പത്ത് കോടി കൂടെ അനുവദിക്കത്തക്ക നിലയിലേക്ക് കാര്യങ്ങൾ പോവാം. ഇവിടെ എല്ലാ കുടുംബങ്ങളിലും വെള്ളം എത്തും. പക്ഷെ എത്ര വെള്ളം എത്തിച്ചാലും നമ്മുടെ പരിസര പ്രദേശത്ത് ഭൂമിയിലും വെള്ളത്തിന്റെ അംശം കുറഞ്ഞു വരുന്നതിനെ പരിഹരിക്കാൻ വേണ്ടിയുള്ള വലിയൊരു പദ്ധതിയാണ് ഈ റീചാർജ്.
ജില്ലയിൽ ഒരു വാർഡിൽ മുഴുവൻ കുഴൽ കിണറുകളോ അൻപത് കിണറുകളോ റിവൈറ്റ് ഹൈഡ്രോ സിസ്റ്റവുമായി സഹകരിച്ചുകൊണ്ട് റീചാർജ് ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് അയ്യായിരം രൂപയും പഞ്ചായത്തിലെയോ നഗരസഭയിലെയോ മുഴുവൻ കുഴൽ കിണറുകളോ മുന്നൂറ് കുഴൽ കിണറുകളോ ആദ്യം റീചാർജ് ചെയ്യുന്ന ഒരു തദ്ദേശ സ്ഥാപനത്തിന് ഒരു ലക്ഷം രൂപയും പാരിതോഷികം നൽകും. കൂടാതെ ഒരു പഞ്ചായത്തിൽ അധികൃതർ തിരഞ്ഞെടുക്കുന്ന സ്കൂളിന് കിണർ റീചാർജിംഗ് യൂണിറ്റ് സൗജന്യമായും നൽകും. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. മലയാളി ചിരി ക്ലബ് പ്രസിഡന്റ് സണ്ണി സ്റ്റോറിൽ, ക്ലബ് രക്ഷാധികാരി ജോർജി മാത്യു, സിബി കൊല്ലംകുടി, നഗരസഭാ അധ്യക്ഷ ബീന ടോമി, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സുരേഷ് കുഴിക്കാട്ടിൽ, K J James, Jincy Joy, Jaimol Johnson, Ammini Thomas, Jisha Shaji, Lekha Thyagarajan, P K Shihab, Nijini Shamsuddin, C P M Kattappana area secretary V R Saji, Kerala Congress M സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം advocate Manoj M Thomas, club general secretary Ashokan Elavanthikkal, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.